അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നമ്മുടെ ഒരു കൂട്ടുകാരന്റെ കൂടെ ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ്. പുള്ളിക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് ചെക്കിങ് കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പുള്ളിയുടെ കൂടെ ഹോസ്പിറ്റലിൽ വരെ പോവുകയാണ്. ഹോസ്പിറ്റലിൽ ചെന്നിട്ടറിയാം എന്താവും എന്താണെന്നുള്ളത്. പോകുന്ന വഴിക്ക് കുറേ കാഴ്ചകളും കണ്ട് നമുക്ക് പോവാം. അപ്പോൾ നമ്മുടെ ചാനലെന്ന് പറയുന്നത് പ്രവാസി ബ്ലോഗ് പന്ത്രണ്ട് എൺപത്തി മൂന്നാണ് അതിൻ്റെ I D എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ എല്ലാവരും കണ്ട് അത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും തന്ന് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഒരുപാട് ആൾക്കാരൊന്നും ആയില്ല, കുറച്ച് ആൾക്കാർ എന്തോ പ്രവാസികൾ ഒരു ഒരു ചെറിയ മടുപ്പ് പോലൊക്കെ, അതുകൊണ്ടായിരിക്കാം. പിന്നെ ഞാൻ പിന്നെ ബലമായിട്ടൊക്കെ ചെന്ന് നമ്മുടെ സുഹൃത്തുക്കളുടെ അടുത്തൊക്കെ ചെന്ന് മൊബൈൽ വാങ്ങിച്ച് സബ്സ്ക്രൈബൊക്കെ ചെയ്യിപ്പിക്കും. അപ്പോൾ അങ്ങനെ എന്തായാലും നൂറ് ഇതുവരെ ആയില്ല, ആകാൻ പോകുന്നു നൂറ്. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി ഗുഡ് മോർണിംഗ് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ പ്രവാസി വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരാളുടെ കൂടെയാണ് ഹോസ്പിറ്റലിലോട്ട് പോകുന്നത്. ആക്കെന്താ ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. ആൾ തിരുവനന്തപുരത്തുള്ളതാണ്, നമ്മളോട് നേരത്തെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. നേരത്തെ എന്ന് പറഞ്ഞാൽ ഈ ഇൻസുൽ ഞങ്ങളുടെ ഈ കമ്പനി വരുന്നതിന് മുന്നേ മറ്റൊരു കമ്പനി ഞങ്ങളെല്ലാം കൂടെ ഒന്നിച്ച് വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്. പിന്നെ ഞാൻ ഈ കമ്പനിയിൽ ആദ്യം വന്നു, അത് കഴിഞ്ഞ് പുള്ളി രണ്ടാമത് പുള്ളി വന്നു. പുള്ളി തിരുവനന്തപുരത്തുള്ളതാണ്. നമ്മുടെ പഴയ ഒരു കോൺട്രാക്ടറുടെയൊക്കെ ബന്ധുക്കാരനാണ് ആൾ. ഇന്ന് ഈ ആളുടെ കൂടെയാണ് ഞാൻ ഹോസ്പിറ്റലിലോട്ട് പോകുന്നത്. ആളിനെന്താ ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് പറയാം. എന്നിട്ട് ഈ വണ്ടിയിലാണ് ഞങ്ങൾ പോകുന്നത്. ഇതാണ് ഹോസ്പിറ്റലിൻ്റെ വണ്ടിയാണിത്. ചൈന ക്യാമ്പിലോട്ടാണ് ഞങ്ങൾ പോകുന്നത് ഹോസ്പിറ്റലിൽ. അപ്പോൾ ഞങ്ങൾ വണ്ടി കിട്ടി അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലോട്ട് പോകുന്നത്. ഹോസ്പിറ്റലിൻ്റെ വണ്ടിയാണിത്. ലൈഫ് കെയർ ഹോസ്പിറ്റൽ, ചൈന ക്യാമ്പിനകത്തുള്ള ഹോസ്പിറ്റലാണ്. ക്യാമ്പിൽ ആൾക്കാർ പോകുന്നു. ആളില്ലാത്തൊരു ക്യാമ്പായിരുന്നു ഇത്. ഞങ്ങൾ വന്ന് ഞങ്ങളിവിടെ വന്നപ്പോൾ ഇവിടെ ഒരാളും ഇല്ലായിരുന്നു അൽ ജാഫർ ക്യാമ്പിൽ. ഇപ്പോൾ ഒരുപാട് ആളായി. ഇതിന് മുന്നേ കാൺ ഞാൻ ഇട്ട രണ്ട് വീഡിയോയിൽ ഈ ക്യാമ്പിനെ പറ്റി ഉണ്ടായിരുന്നു. വലിയൊരു ക്യാമ്പായിരുന്നു.
അങ്ങനെ പിന്നെ ഞങ്ങളിതുവരെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടില്ല.
آ دغه هسپتال نه به دوه کسه پیسې راغلې،
പുള്ളിക്കാരൻ കുറേ ക്യാമ്പിലൊക്കെ പോയി അവിടെ നിന്നൊക്കെ ആളിനെ എടുത്തുകൊണ്ടൊക്കെ പോവുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഞങ്ങളുടെ പഴയ ക്യാമ്പിലൊക്കെ പോകുമെന്ന് തോന്നുന്നു.
ورسې
ആ ക്യാമ്പിൽ അവിടെ ചിലപ്പോൾ ആളുണ്ടെങ്കിൽ അവിടുന്ന് ആളിനെ എടുത്തുകൊണ്ടൊക്കെ പോവുള്ളൂ ഉള്ളായിരിക്കും.
کله دي
ഞങ്ങളുടെ പഴയ ക്യാമ്പായിരുന്നു, മഫ്രക്കിലായിരുന്നു ഞങ്ങളുടെ പഴയ ക്യാമ്പ്. ചിലപ്പോൾ അവിടെയൊക്കെ പോയി ആളിനെ എടുത്തുകൊണ്ടായിരിക്കും പോകുന്നത്.
نور به ورته وایي هغه نه پیشن ور ورته یوې بجې به پورې درسي
അതെ, ആ ഏരിയയിലോട്ട് തന്നെയാണ് വണ്ടി പോകുന്നത്. അപ്പോൾ എൻ്റെ ഹോസ്പിറ്റലിൽ പോകുന്ന കൂട്ടുകാരൻ ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്. പുള്ളി അങ്ങ് ഫ്രണ്ടിലിരുന്നു.
کنه.
എല്ലാം കാണുന്നതാണ് ഞങ്ങളുടെ ക്യാമ്പ്, ഞങ്ങളുടെ പഴയ ക്യാമ്പ്. അവിടെ നിന്നാണ് ഇപ്പം ഞങ്ങൾ അൽജാഫറിലോട്ട് മാറിയത്.
تاسو سټاپ ته چې وکړو.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പഴയ ക്യാമ്പ്.
ها
ഞങ്ങളിവിടെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങളുടെ ക്യാമ്പിൻ്റെ എൻട്രൻസാണിത്.
ولې ولې کنه
ഇതാണ് ഞങ്ങളുടെ ക്യാമ്പ്.
نه ټوله ډیوټي غواړه غوږ دی بیا څنګه دی
ഇവിടെ രണ്ടുപേരെ എടുക്കാനുണ്ടായിരുന്നു. അവർ രണ്ടുപേരെയും കൂടെ എടുത്തുകൊണ്ടാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്. തിരിച്ചു പോവാണ്.
بنده مو ورته ته چې وکړو، بیا یوې بجې کلینیک ته چې وکړو.
അതിൻ്റെ ഫ്രണ്ടിൽ കാണുന്ന കടകളാണ് ഇതെല്ലാം.
ها محمد مونږ علي حسین نه دی خراب کړی.
ഇവിടെയൊക്കെ കുറേ മാറി കേട്ടോ. കുറേ ചെടിയും കാര്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് ഇവിടെ.
ها.
ഇതാണ് നമ്മുടെ കൂട്ടുകാരൻ. പുള്ളിയാണ് ഹോസ്പിറ്റലിൽ പോകുന്നത് ചെക്കപ്പിന്. പുള്ളി അവിടെ ചെന്നിട്ട് പരിചയപ്പെടുത്താം. അങ്ങനെ പുള്ളി അങ്ങനെ ഹോസ്പിറ്റലിലോട്ട് കയറി പോകണം. ഞങ്ങൾ ഹോസ്പിറ്റലിലോട്ട് കയറി പോകണം. അങ്ങനെ പുള്ളി ഹോസ്പിറ്റലിനകത്ത് കയറി ടോക്കൺ നമ്പർ എടുത്ത് പത്ത് ഡബ്ല്യു പത്ത് നാൽപ്പത്തഞ്ചാണ് പുള്ളിയുടെ ടോക്കൺ നമ്പർ. അതുകൊണ്ട് കുറേ തിരക്കുകളൊക്കെ ഉണ്ട്. നല്ല തിരക്കുണ്ട്. ഞായറാഴ്ചയാണ്. ബോർഡ് പുള്ളിയുടെ നമ്പർ തെളിയുമ്പോൾ പുള്ളി അങ്ങോട്ട് വരും. ഞങ്ങൾ കാണുന്നത് ബാഹുബലി സിനിമ ഇട്ടിരിക്കുന്നു ഹോസ്പിറ്റലിൽ. ബാഹുബലി സിനിമ നടന്നുകൊണ്ടിരിക്കുന്നു. സൗണ്ടൊന്നുമില്ല, എല്ലാവരും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന അത്രയേ ഉള്ളൂ. നമ്മുടെ കൂട്ടുകാരൻ ടിക്കറ്റൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പുള്ളിയുടെ ഊഴവും കാത്തിരിക്കുകയാണ്. കണ്ടില്ലേ, ചെക്കപ്പിന് വേണ്ടി വന്നതാണ് ആൾ. ഇനിയിപ്പോൾ ഇവിടെ ചെക്കപ്പ് ചെയ്യുമ്പോൾ അറിയാം എന്താണെന്നുള്ള സ്ഥിതി. ആ ടി വിയിൽ ബാഹുബലി സിനിമ നടക്കുന്നു.
നല്ല തിരക്കുണ്ട് ഹോസ്പിറ്റലിൽ. ആളിപ്പോൾ ഇ സി ജി ഒക്കെ എടുത്തിട്ട് വന്ന് ഇരിക്കുന്ന ഇരിപ്പാണ്. സി എടുത്തിട്ടൊന്നും പറഞ്ഞില്ലേ? ഡോക്ടറായിരിക്കും പറയുന്നില്ലേ?
ഉം.
ഡോക്ടറെ കാണണം ഇനി അത്.
ഇനിയിപ്പോൾ അവരാ റൂം തുറന്ന് കാണിക്കും. പിന്നെ നമ്മൾ കൺസൾട്ടിങ് ഇനി ഉണ്ടാവുള്ളൂ.
അതാ സോളമൻ ഡോക്ടറെ കാണിക്കുന്നത്.
ഓ,
ഇന്ന് സോളമൻ ഡോക്ടർ ഉണ്ടില്ലേ? ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം രണ്ട് പ്രാവശ്യം നമ്മൾ സോളമൻ ഡോക്ടറെ കണ്ടില്ല.
ഞാനൊരു ആറ് മാസത്തിന് ശേഷം മറ്റേ പുള്ളിക്കാരനാണ്.
Ticket number K twelve.
ഇന്നെന്തായാലും സോളമൻ ഡോക്ടറുണ്ട്.
Please proceed to counter number forty-two.
എന്താ പറഞ്ഞു? ചോദിച്ചോ പുള്ളിയോട്? ചോദിച്ചോ? എടുത്തു കഴിഞ്ഞാൽ പുള്ളിയോട് ചോദിച്ചോ? അല്ല, എടുത്തു കഴിഞ്ഞാൽ പുള്ളിയോട് ചോദിച്ചോ?
Ticket number W one thousand sixteen.
അത് തന്നെ എനിക്ക് പതിന പതിനാറ് പതിനെട്ടാം number ഉണ്ട്.
Please proceed to counter.
നമ്മുടെ കൂട്ടുകാരൻ ഡോക്ടറെ കാണാനായിട്ട് നിൽക്കുകയാണ്. പുള്ളിയുടെ നമ്പർ പതിനെട്ടാണ്. അപ്പോൾ പതിനേഴാണ് വിളിച്ചിരിക്കുന്നത്, പതിനെട്ടാണ്. സോളമൻ ഡോക്ടറെയാണ് പുള്ളി കാണുന്നത്, ന്യൂറോളജി. അങ്ങനെ നമ്മുടെ കൂട്ടുകാരൻ രക്തമൊക്കെ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിരിക്കുന്നു. ഇവിടെ നല്ല തിരക്കുണ്ട് ഹോസ്പിറ്റലിൽ. അങ്ങനെ നമ്മുടെ ബാഹുബലി സിനിമ കഴിഞ്ഞു.
Ticket number.
പുറത്ത് നല്ല തണുപ്പുണ്ട്, പുറത്ത് നല്ല തണുപ്പുണ്ട്. ഇത്രയും സമയമായിട്ട് നല്ല തണുപ്പ് പുറത്ത്, തണുപ്പ് മാറിയിട്ടേ ഇല്ലെന്ന്. നിങ്ങൾ വന്നൊരു ഹോസ്പിറ്റലാണ്, ലൈഫ് കെയറിൻ്റെ ഹോസ്പിറ്റലാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. പിള്ളയെ കൊണ്ട് വന്ന ലൈഫ് കെയർ ഹോസ്പിറ്റലാണ് നമ്മളെ കൂട്ടുകാരനെ കൊണ്ടുവന്ന്. അവിടെ അകത്ത് കയറി രക്തമൊക്കെ കൊടുത്തിരിക്കുന്നു. ഇനിയും ടെസ്റ്റൊക്കെ കഴിഞ്ഞ് ഇനിയും കിട്ടണമെങ്കിൽ രണ്ട് മണിക്കൂർ എടുക്കും ഇനി അത്. പുള്ളിയുടെ ബ്ലഡും ടെസ്റ്റും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ടെല്ലാം കൊടുത്തിരിക്കുന്നു. ഇതൊക്കെ ബില്ല് ഹോസ്പിറ്റലിൽ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ പേടിച്ചു പോകും. കുറേ ഒരേയും കുറേയും കുത്തും സീലടിയും ഇതെല്ലാം ഓരോ ടെസ്റ്റ് കഴിഞ്ഞതിൻ്റെ പേപ്പറുകളാണ് പുള്ളിയുടെ. Blood test E C G കഴിഞ്ഞ് ബ്ലഡ് ടെസ്റ്റിന് കൊടുത്തു. ഇനി മൂത്രം ഒക്കെ ടെസ്റ്റ് കൊടുക്കണം, ടെസ്റ്റ് എടുത്ത് കൊടുക്കണം. അതിനെ കൊടുക്കാനായിട്ട് പുള്ളി പോയിരിക്കുകയാണ്. ഇതൊക്കെ കഴിഞ്ഞത് ഇതൊരു ചെക്കപ്പിന് വേണ്ടിയിട്ട് വന്നതാണ് ഇവിടെ ഹോസ്പിറ്റലിൽ. ഹോസ്പിറ്റലിൽ അത്യാവശ്യം നല്ല തിരക്കാണ് ഹോസ്പിറ്റലിലൊക്കെ. കണ്ടില്ലേ, നല്ല തിരക്കാണ് ഹോസ്പിറ്റലിൽ.
പിന്നെ പുള്ളിക്കാരൻ ടെസ്റ്റിനെല്ലാം കൊടുത്തിട്ട് വെളിയിലോട്ടിറങ്ങി ഞങ്ങൾ കാപ്പി കുടിക്കാനായിട്ട്. ഇവിടെ ഇതൊക്കെ ഞായറാഴ്ച ആയതുകൊണ്ടുള്ള തിരക്കുകളാണ് ഇതെല്ലാം ഇവിടുത്തെ. അങ്ങനെ ഞങ്ങൾ മദീനെ കാപ്പി കുടിക്കാനായിട്ട് ഞങ്ങൾ മദീനക്കകത്ത് പോയിട്ട് കയറുന്നത്. അതിൻ്റെ മുകളിൽ നല്ലൊരു ചായക്കടയുണ്ട് മലയാളികളുടെ. രണ്ട് ലോട്ടറി കാറ് വെച്ചിരിക്കുന്നു. ഒരു കാർ ഇത്, രണ്ടാമത്തെ കാർ ഇത്. പുള്ളിക്കാരനെല്ലാം ടെസ്റ്റിനെല്ലാം കൊടുത്തിട്ട് ഞങ്ങളകത്തോട്ട് കയറുകയാണ്. അതിനകത്തോട്ട് ഇതൊരുപാട് കടകളുണ്ട്, മൊബൈൽ കടകളൊക്കെയാണ്, ഇഷ്ടംപോലെ കടകളാണ് കണ്ടില്ലേ. അപ്പം അങ്ങനെ ഞങ്ങൾ മുകളിലോട്ട് കയറിയിരിക്കുകയാണ്. മുകളിലത്തെ ഒരു ചായ കുടിയൊക്കെ ഉള്ള കഴിഞ്ഞ് ഉള്ള സൂപ്പർ മാർക്കറ്റിൻ്റെ അടുത്ത കാര്യങ്ങളൊക്കെ അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നുള്ളവർ ഇതൊക്കെ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഓക്കെ കൂട്ടുകാർ, ഞങ്ങളുടെ ഈ ചാനൽ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും തന്ന് സഹായിക്കണം എന്നൊരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. ഇവിടെ ഒരുപാട് കടകളും കാര്യങ്ങളുണ്ട് ഫസ്റ്റ് ഫ്ലോറിൽ. അങ്ങനെ ഞങ്ങളുടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത ഒരു കാഴ്ചകളുമായിട്ട് അടുത്ത വീഡിയോ കാണുന്നിടം വരെ ഗുഡ് ബൈ.